അവനാണ് മുന്നേ പോകുന്നതെങ്കിൽ നമ്മൾ പിന്നെ പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ സുവിശേഷം അറിയിക്കാൻ പോകുമ്പോൾ നമ്മളല്ല ആദ്യം പോകുന്നത്. ആദ്യം പോകുന്ന ആരാണ്? കർത്താവ് തന്നെയാണ് മുന്നേ പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ കർത്താവ് പിടിച്ചു തരുന്നവനെ നമ്മളിങ്ങ്, കർത്താവ് ജയിച്ചു തരുന്നവരെ നമ്മൾ എന്ത് ചെയ്താൽ മതി? കൊണ്ടുപോന്നാൽ മതി. കൈവശപ്പെടുത്താനേ പറഞ്ഞിട്ടുള്ളൂ. കോൺകർ ചെയ്യുക എന്നുള്ളത് ആ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. It is not എന്നാണ് already that is given to you. Israel മക്കളോട് ദൈവം പറയുന്ന കാര്യം എന്താണ്? ആ ദേശം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു എന്നാ. നീ പോയി ജയിക്കണമെന്നല്ല പറയുന്നത്, എന്താണ്? കൈവശപ്പെടുത്തണമെന്നാണ്. നമ്മൾ ഈ വസ്തുവൊക്കെ വാങ്ങിക്കുമ്പം ഇവിടെ ഉണ്ടെന്നല്ല ചെയ്യുന്നത്, നോർത്ത് ഇന്ത്യയിൽ കബ്ജ ചെയ്യാന്ന് പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്തു നമ്മുടേതാക്കാനായിട്ട് അവിടെ പോയി നമ്മൾ എന്താ ഒന്ന് പ്ലോവ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് this is mine എന്ന് പറയാനായിട്ട് കൈവശപ്പെടുത്തുക. ഇതേപോലെ ദൈവം നമുക്ക് ഈ ആളുകളെയൊക്കെ തന്നിരിക്കുകയാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി? പോയി എന്ത് ചെയ്താൽ മതി? കൈവശപ്പെടുത്തിയാൽ മതി. ബലവും ധൈര്യമുള്ളവരായി പിന്നെ അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയും വരുത്. നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. പിന്നെ മോശ യോശുവയെ വിളിച്ച് എല്ലാ ഇസ്രായേലും കാണുക അവനോട് പറഞ്ഞത് എന്തെന്നാൽ, ബലവും ധൈര്യമുള്ളവനായിരിക്കുക, യഹോവ ഈ ജനത്തിന് കൊടുക്കുമെന്ന് അവരുടെ പിതാക്കന്മാരോട് സത്യം ഈ ദേശത്തേക്ക് നീ അവരെ കൊണ്ടുചെല്ലും, അതിനെ അവർക്ക് വിഭാഗിച്ചു കൊടുക്കും. യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല, നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. നോക്ക്, എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. ഇത് നമ്മളോടെല്ലാമുള്ള വാഗ്ദത്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പേടിക്കരുത്. എന്താ ഒരു വലിയ പ്രശ്നമാണ് പേടിയാ. മനുഷ്യനങ്ങ് പേടിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തോ സംഭവിക്കും എന്നുള്ള വലിയ പേടിയാണ്. ഇന്ന് സുവിശേഷം അറിയിക്കാൻ എന്തോരം പേടിയാ ആൾക്കാർക്ക്, എന്തോരം പേടിയാ. എത്ര അനുകൂല സാഹചര്യങ്ങളിൽ പോലും, പ്രതികൂല സാഹചര്യങ്ങളുടെ കാര്യം പോട്ടെ, അനുകൂല സാഹചര്യങ്ങളിൽ പോലും നമ്മുടെ ഓഫീസിലുള്ളവരോട് സുവിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി പോകുമെന്ന് ചിലരുടെ പേടി. പലരുടെയും പേടിയെന്ന് നമ്മളെങ്ങാനും സുവിശേഷം പറഞ്ഞു കഴിയുമ്പോൾ വല്ല കംപ്ലൈൻറ്റോ വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ഉണ്ടാകത്തില്ലെന്നൊന്നും ഞാൻ ഉറപ്പ് തരത്തൊന്നുമില്ല. ചിലപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാകട്ടെ, ചിലപ്പോൾ ജോലി പോയാലോ അതിനും ഞാൻ ഉറപ്പ് തരുന്നില്ല, പോകത്തില്ലെന്ന്. ചിലപ്പോൾ ഉപദേശമാരി ചിലപ്പോൾ വന്ന് പറയുമായിരിക്കും, നീ സുവിശേഷം പറ, നിന്റെ ജോലി പോകത്തില്ല എന്നൊക്കെ. ഞാൻ അങ്ങനെ പറയുന്നില്ല, ചിലപ്പോൾ ജോലി പോയെന്നിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ജോലി പോയാലും ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല. നിന്റെ ജോലി പോയാലോ നിന്റെ ബിസിനസ് പൊട്ടിയാലോ ഒന്നും ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. അവനത് ചെയ്യാൻ കഴിയുകയില്ല. പക്ഷേ കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നു, നീ അത് ചെയ്യ, നീ ചെല്ല്, പേടിക്കരുത്, ഭ്രമിക്കരുത്. അവരെന്തോ ചെയ്യുമെന്ന്. എത്രയോ പ്രതിസന്ധികളുടെ മധ്യത്തിലുള്ള സ്ഥലങ്ങളിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. എവിടെ ചെന്നാലും, ഇപ്പോൾ ഈവൻ ഗൾഫ് കൺട്രീസ് ചെന്നാലും എവിടെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ആളുകൾക്ക് അങ്ങ് പേടിയാവും. സുവിശേഷം പറയുന്നത് എന്തോ ഒരു പേടിയാണെന്നറിയാമോ? പിന്നെ മാക്സിമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ വല്ല ജോലിയിൽ നിന്ന് പിരിച്ചു വിടുവോ അങ്ങനെ വല്ലതും വല്ലതും നടന്നെങ്കിലേ ഉള്ളൂ. പക്ഷേ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്ന നിനക്കൊരു ബെറ്റർ ജോലി തരാനായിരിക്കും, ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ നീ അവിടെ കടിച്ചു പോയി കിടക്കും. അത് ചിലപ്പോൾ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു പോസിബിലിറ്റി ആയിരിക്കും കർത്താവ് തരുന്നത്, അറിയാൻ പറ്റില്ലല്ലോ. ദൈവത്തിന്റെ പദ്ധതിയൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. പോന്നെങ്കിൽ പൊക്കോട്ടെ, കുറച്ച് കഷ്ടപ്പെടണേ വന്നാൽ കഷ്ടപ്പെടട്ടെ. എടാ, കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്തിനാ ഇത്രയും ഈ ഇതിൽ കൂടുതൽ നമുക്ക് എന്താ വേണ്ടത്? What else we need? എന്നെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് കർത്താവ് എനിക്ക് കർത്താവ് അല്ലാതെ വേറെ ഒന്നും വേണ്ട, നീ അല്ലാതെ വേറെ ആരും ഇല്ല എന്നെല്ലാവരും പറയും. പക്ഷെ വേറെ ആരെയാ വേണ്ടത്? പണ്ടൊരു വല്യമ്മ പ്രാർത്ഥിച്ച പോലെ ദൈവമക്കളെ, സാക്ഷി പറഞ്ഞത്, ദൈവമക്കളെ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ചുറ്റും ശത്രുക്കളാ, അവർക്ക് പൈസ ഉണ്ട്, അവർക്ക് വലിയ വീടുകളുണ്ട്, അവർക്ക് രാഷ്ട്രീയ പിടിപാടുണ്ട്, എനിക്കാണെ പാവം കർത്താവ് മാത്രമേ ഉള്ളെന്ന്. നമ്മളൊക്കെ ആ പാവം എന്ന് പറഞ്ഞില്ലെങ്കിലും മിക്കവാറും നമ്മുടെ മനസ്സിലെ ഈ വർത്തമാനമൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അവർക്ക് രാഷ്ട്രീയ പിടിപാടുണ്ട്, അവർക്ക് അധികാരമുണ്ട്, അവർക്ക് അതുണ്ട്, അവർക്ക് കാശുണ്ട്, അവർക്ക് എല്ലാ കാര്യങ്ങളും. നമുക്ക് ആരാ?
ഒരു പാവം കർത്താവ് മാത്രം. പ്രിയമുള്ളവരെ, വേറെ എന്താ നമുക്ക് വേണ്ടത്? What else we need? I don't need anything else. എനിക്ക് വേറെ ഒന്നും വേണ്ട. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, സ്വർഗത്തിൽ എനിക്ക് നീ അല്ലാതെ വേറെ ആരും ഇല്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അടുത്തത് പറയാൻ ഏറ്റവും പ്രയാസം, ഭൂമിയിലും നിന്നെ അല്ലാതെ വേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആദ്യത്തേത് പറയാൻ എല്ലാവർക്കും സന്തോഷം, സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ കർത്താവ് അല്ലാതെ വേറെ ആരും നമുക്ക് ഇല്ല. പക്ഷേ ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് വാസ്തവത്തിൽ ഇന്ന് ആവശ്യമായിരിക്കുന്നത്. ആ ഡിവോഷനാണ് നമുക്ക് വേണ്ടത്. എനിക്ക് വേറെ ഒന്നും വേണ്ട. അവരെ ഭയപ്പെടരുത്, അവരെന്തെന്ന് വെച്ചങ്ങ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്കെന്താ യേശുവിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഒരു ബ്രദറെ വല്ലതും പറ്റുമോ ബ്രദറെ, ആരെങ്കിലും പിടിക്കുമോ ബ്രദറെ എന്നൊക്കെ ചോദിക്കുന്ന കാര്യം എനിക്കറിയത്തില്ല. ഇവിടെ പരിശോധന നടത്തിയ പ്രശ്നം ഉണ്ടാവുമോ ബ്രദറെ? ഉണ്ടാകട്ടെന്നേ. ആ സീസറിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലും, പ്രത്യേകിച്ച് രണ്ടാം നൂറ്റാണ്ടിലുമൊക്കെ രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളിലൊക്കെ ഒത്തിരി പീഡനം റോമിൽ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് ക്രിസ്ത്യാനികൾക്ക്. അന്ന് ഇവരെ സിംഹത്തിൻ്റെ, നിങ്ങൾക്കറിയാമല്ലോ, കൊളോസിയത്തിൽ സിംഹത്തിൻ്റെ മുമ്പിലിട്ട് കൊല്ലുന്നതാണ് ഒരു പ്രധാനപ്പെട്ട വിനോദം. ആ ഒരു ഒരാളെ എടുത്തെറിയും, അപ്പോഴത്തേക്ക് എല്ലാ സിംഹവും കൂടെ ചാടി പിടിക്കും. ചാടി പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു അമ്പതെണ്ണത്തിനെ ക്യൂ നിർത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നൂറ് പേരെ ക്യൂ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അടുത്തതിനെ എറിയും. അങ്ങനെ ഒടുവിൽ ഒരു പത്ത് പേരെയൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അന്നത്തെ ദിവസം തീരും, പിന്നെ ബാക്കിയുള്ളതിനെ പിടിച്ചുകൊണ്ട് പോകും, പിന്നെ പിറ്റേ ദിവസം കൊണ്ടുവരും. ഇതിനെ എറിഞ്ഞു കൊടുത്ത് സിംഹങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുകയായിരുന്നു അന്ന് ക്രിസ്ത്യാനികൾക്കുള്ള പീഡനം എന്ന് പറയുന്നതാണ്. സിംഹങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന കൂട്ടത്തിൽ ഒന്ന് ഒരുത്തനെ എറിഞ്ഞു, രണ്ടാമത്തവൻ ഇങ്ങനെ ഊഴം കാത്ത് നിൽക്കുകയാണ്. അപ്പൊ ഏറ്റവും പുറകിലുള്ളവൻ്റെ പ്രാർത്ഥന എന്താണ്? നമ്മളൊക്കെയാണെങ്കിൽ പ്രാർത്ഥിക്കും, കർത്താവേ നീ എന്നോട് എത്ര കരുണ കാണിച്ചിരിക്കുന്നു, ഈ നൂറാമത്തെ സ്ഥാനത്ത് നിൽക്കാനാണല്ലോ എനിക്ക് പറ്റിയത്, ഇന്നെന്താണെങ്കിലും എനിക്ക് പോകേണ്ടി വരത്തില്ല എന്നായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷേ അന്ന് അവൻ പറയുന്നതെന്നറിയാമോ? കർത്താവേ നീ എന്നോട് എന്താ ചതിയായി കാണിച്ചേ, എന്നെ എന്തുകൊണ്ട് നീ രണ്ടാമനാക്കിയില്ല എന്നാ ചോദിക്കുന്നത്. അവനെ എറിഞ്ഞിട്ട് അടുത്ത ആളായിട്ട് എന്നെ ആക്കാഞ്ഞത് എന്താ കർത്താവേ എന്നാ ചോദിക്കുന്നത്. നിനക്ക് വേണ്ടി മരിക്കാൻ എനിക്കെന്താ നീ ഒരു അവസരം തരാത്തതെന്നാണ് അവൻ ചോദിക്കുന്നത്. അല്ലാതെ എന്നെ എന്തുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ നീ അവസരം തന്നെന്ന് പറഞ്ഞ് സ്തോത്രം ചെയ്യല്ല, നീ എന്നോട് എന്താ ചതിയാ കാണിച്ചതെന്നാ ചോദിക്കുന്നത്. എന്നെ എന്തുകൊണ്ട് നീ രണ്ടാമനാക്കിയില്ല? അതാണ് പോരാട്ട വീര്യം എന്ന് പറയുന്നത്. അതാണ് കർത്താവിന് വേണ്ടി, അതാണ് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം കർത്താവിന് വേണ്ടി മരിക്കാൻ പറ്റുന്ന അത്രയെങ്കിലും നമുക്ക് കർത്താവിന് വേണ്ടി ചെയ്യാൻ പറ്റില്ലേ? അതൊന്നും അതുപോലും ഒന്നുമല്ല, അതുപോലും ഒന്നുമല്ല. പക്ഷേ കർത്താവിന് വേണ്ടി മരിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു വലിയ ഭാഗ്യമാണ്. ഞാൻ പലപ്പോഴും എനിക്ക് വലിയ ആഗ്രഹമുണ്ട് കർത്താവിന് മരിക്കണം, പക്ഷേ എനിക്കറിയാം അത്രയൊന്നും ഞാൻ വളർന്നിട്ടില്ലെന്ന്. കർത്താവിന് വേണ്ടിയൊക്കെ മരിക്കണമെങ്കിൽ അതുപോലെ എന്താ അതുപോലെ ഡിവോട്ടഡ് ആയിരിക്കണം. അല്ലാതൊക്കെ ചുമ്മാ കർത്താവിന് വേണ്ടി മരിക്കാൻ കർത്താവ് അങ്ങനെ സമ്മതിക്കത്തില്ല. അതൊരു ഭാഗ്യമാണ്. If some day I get a chance, I will volunteer, no doubt. എനിക്കൊരു ചാൻസ് കിട്ടാൻ ഞാൻ നോക്കിയിരിക്കുകയാണ് കർത്താവിന് വേണ്ടി മരിക്കാൻ. പിന്നെ മരണത്തെ പേടിക്കാത്തവൻ എന്തോതിനെ പേടിക്കുന്നത്? മരണത്തെ പേടിക്കുന്നവൻ നിഴലിനെ പോലും പേടിക്കും. മരണത്തെ പേടിക്കാത്തവൻ ഒന്നിനെയും പേടിക്കത്തില്ല. വാസ്തവത്തിൽ പോരാട്ടത്തിൽ നമ്മളെ കർത്താവിയുടെ ഈ മുൻപന്തിയിൽ നിർത്തിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? മരണത്തിന് മടിയില്ലാത്ത യേശുവിനോട് മരിക്കാൻ സാജുവിന് എന്ത് മടിക്കണം? എന്തിനു മടിക്കണം? That is my question. If I do that, എനിക്ക് ഞാൻ പിന്നെ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്? ഞാൻ എന്തിനാ യേശുവിൻ്റെ ശിഷ്യനാണെന്ന് പറയുന്നത്? യേശുവിനോട് മരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല, ഞാൻ എന്തിനാ പിന്നെ യേശുവിൻ്റെ ശിഷ്യനാണെന്ന് പറയുന്നത്? യേശുവിനോട് മരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, അതിലെനിക്ക് മോഹമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തോന്ന് ജീവിതമാണ്? എന്തൊരു നാണം കെട്ട ക്രിസ്ത്യാനിത്വമാണ് ക്രിസ്ത്യാനിത്വം. പ്രിയമുള്ളവരെ, യേശുവിനെ കുറച്ച് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രം കൂടെ കൊണ്ട് നടക്കുന്ന പരിപാടി നിർത്തുക. അവനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് കയറി ചെല്ലുക എന്നുള്ളതാണ്. Cross the Jordan, cross the Jordan. ഇന്ന് നമ്മളോട് കർത്താവ് പറയുന്ന കാര്യം എന്താണ്? Cross the Jordan. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും കർത്താവ് പറയുകയാണ്, നിങ്ങൾ യോർദാൻ കടന്നു ചെല്ല്, കൈവശമാക്ക്. നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകളെ കർത്താവ് നിങ്ങളുടെ കയ്യിൽ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അവരെ അവരെ ഓർത്ത് പരിഭ്രമിക്കരുത്, അവരെ ഓർത്ത് എന്താ അവരെ പേടിക്കരുത്. Cross the Jordan. You need to cross the Jordan. യോർദാൻ കടന്നു പോകാനുള്ള വലിയ ഒരു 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 ഉറപ്പ് നമ്മുടെ മനസ്സിലുണ്ടാകണം. എന്ത് സംഭവിക്കട്ടെ, എന്ത് സംഭവിക്കാനാ? ഇവിടെ ധൈര്യത്തോടെ അങ്ങോട്ട് കയറി ചെല്ലാനായിട്ട് ധൈര്യമുള്ളവനായിരിക്കുക. പിന്നീടുള്ള ഓരോ ഭാഗങ്ങൾ വായിക്കുമ്പോഴും, ഞാൻ വായിക്കുന്നില്ല, യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യത്തിലും എട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിലും പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിലും എല്ലാം നമ്മൾ കാണുന്നതെന്നറിയാമോ? യോർദാൻ കടന്നു കഴിഞ്ഞിട്ട് അവര് അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുന്നതാണ്. കർത്താവ് പറയുന്നു, ഒന്നാമത്തെ ഒമ്പതാം വാക്യത്തിൽ നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക, ചെല്ല്, നീ അത് കീഴടക്കാൻ പോകുകയാണെന്ന് പറയുന്നു. എട്ടാം അധ്യായത്തിൽ ഹായി പട്ടണം കഴിഞ്ഞിട്ട് ഹായി പട്ടണത്തിലേക്ക് അവർ കടന്നു ചെല്ലുന്നത്. ഇനി അവർ കടന്നു ചെന്ന്, ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് വായിക്കാത്തത്, നിങ്ങൾ ഈ ഭാഗങ്ങൾ മറന്നു പോകരുത്. ഈ ഭാഗങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കണം. ആ ഭാഗങ്ങൾ നിങ്ങൾ വായിച്ച മനസ്സിലാവും. ചെല്ല്, ചെന്ന് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കയ്യിലാണ്, അതിന് സംശയമില്ല. ഇവിടെ കോഴി അടയിരിക്കുന്ന പോലെ അകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നതാണ് ഈ സാമ്രാജ്യം. നിങ്ങൾക്ക് വേണ്ടി ദൈവം തന്നിരിക്കുന്നതാണ്. ദൈവം നിങ്ങൾക്ക് മുമ്പായി പോയിരിക്കുകയാണ്, നിങ്ങൾ പുറകെ പോണം. എന്നാലേ യുദ്ധം ദൈവമാണ് ചെയ്യുന്നത്. യുദ്ധം യഹോവയ്ക്കുള്ളതാണ്, യുദ്ധം ദൈവമാണ് ചെയ്യുന്നത്. പക്ഷേ കൈവശപ്പെടുത്തുന്നത് നമ്മളാണ്. അതിന് കൈവശപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെല്ലുന്നതാണ് വാസ്തവത്തിൽ ഈ ഭാഗം നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് നാൽപ്പത് ദിവസം, പതിനാറാമത്തെ വാക്യം വായിക്കുമ്പോൾ ആ ഫെലിസ്ത്യൻ നാൽപ്പത് ദിവസം മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും മുമ്പോട്ട് വന്നു നിന്നു. ഫോർട്ടി ഡേയ്സ്. കഥ അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് ഡിസ്ക്രൈബ് ചെയ്യാത്തത്. വന്നിട്ട് പറയുന്നത് എന്താണ്? നിങ്ങളിൽ ഒരാളെ നിങ്ങൾ തെരഞ്ഞെടുത്ത് താ, ഞാനും അവനുമായിട്ട് യുദ്ധം ചെയ്യാം. എന്നെ അവൻ ജയിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടിമ, ഞാൻ അവനെ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ അല്ലെങ്കിൽ ഫെലിസ്ത്യരുടെ അടിമ എന്ന് പറഞ്ഞ് നാൽപ്പത് ദിവസം ഈ ഫെലിസ്ത്യ മല്ലൻ വന്ന് മുന്നേ വന്ന് നിന്ന് ഇത് വിളി വെല്ലുവിളി നടത്തിയിട്ടും ഒറ്റ ഒരുത്തൻ കയറി ചെന്നില്ല. നമ്മൾ അങ്ങോട്ട് ചെന്ന് വെല്ലുവിളിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പൊ എന്താണ്, ശത്രു ഇങ്ങോട്ട് വന്ന് വെല്ലുവിളിക്കുകയാണ്. എന്നിട്ടും അത് ഏറ്റെടുക്കാൻ ഒരാൾ പോലും തയ്യാറാകുന്നില്ല. എപ്പോഴാ ഒരു കാര്യം നടക്കുന്നത്? ഞാൻ പിന്നീട് വരുന്ന ഭാഗമാണ്. Until David the anointed one came to the scene, അതുവരെ ഒരാളും ചെല്ലുന്നില്ല. ദാവീദ് വന്നതിന് ശേഷമാണ് ദാവീദ് എന്ത് ചെയ്യുന്നത്? ശത്രുവിന്റെ പാളയത്തിലേക്ക്, അതിന്റെ മുപ്പത്തൊമ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ he drew near to the Philistine എന്ന് പറയുന്നത്. അവൻ അങ്ങോട്ട് ചെല്ലുന്ന ആദ്യമായിട്ട് നമ്മൾ ഈ അധ്യായത്തിൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്നത് ദാവീദ് വരുമ്പോൾ, അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് വരുന്നുണ്ട്. ഇവിടെ ഈ യോർദാൻ കടന്നെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യമാണ്, അങ്ങോട്ട് കടന്നു ചെന്ന്. See, God wants us to go to their place instead of you know നമ്മളുടെ, ഞാൻ പല മെസ്സേജസിനും പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, കർത്താവ് പറഞ്ഞതിനെയൊക്കെ നമ്മൾ മറിച്ച് തിരിച്ചു വെച്ചിരിക്കുകയാണ്. എന്ത് കർത്താവ് പറഞ്ഞു? ഗോ ആൻഡ് പ്രീച്ച് എന്ന്. നമ്മൾ പറയുന്നത് കം ആൻഡ് ബി ബ്ലസഡ് എന്നാണ്.